നമസ്കാരം. പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. പുതിയ മാർപ്പാപ്പായുടെ തെരഞ്ഞെടുപ്പ്, അതിനുള്ള Conclave മെയ് 7-ന് ആരംഭിക്കും. പുതിയ മാർപ്പാപ്പായെ തെരഞ്ഞെടുക്കുന്നതിനുള്ള Conclave മെയ് 7-ന് ആരംഭിക്കുമെന്ന് ഹോളി സീ പ്രസ് ഓഫീസ് അറിയിച്ചു. ഏപ്രിൽ 21-ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചതിനെ തുടർന്ന് പുതിയ മാർപ്പാപ്പായെ തിരഞ്ഞെടുക്കുന്നതിനായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ റോമിൽ സമ്മേളിച്ച കർദിനാളന്മാരാണ് ഇത് സംബന്ധിച്ച തീരുമാനം തിങ്കളാഴ്ച പ്രഖ്യാപിച്ചത്. മെയ് 7-ന് വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ കർദിനാളന്മാർ പ്രത്യേക ദിവ്യബലിയിൽ പങ്കെടുക്കും. അതിനുശേഷം വോട്ടവകാശമുള്ളവർ സിസ്റ്റൈൻ ചാപ്പലിൽ രഹസ്യ ബാലറ്റിനായി ഒത്തുചേരും. ഈ നടപടിക്രമം ദിവസങ്ങൾ നീണ്ടു നിൽക്കാൻ സാധ്യതയുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മരണത്തെ തുടർന്ന് കത്തോലിക്ക സഭയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനായി കർദിനാളന്മാർ നടത്തിയ അനൗപചാരിക യോഗങ്ങളുടെ പ്രധാന അജണ്ടകളിലൊന്നായിരുന്നു കോൺക്ലേവിന്റെ പ്രഖ്യാപനം. ഏപ്രിൽ 26-ന് നടന്ന പോപ്പിന്റെ സംസ്കാരം വരെ പ്രഖ്യാപനം മാറ്റിവെക്കുകയായിരുന്നു. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാൻ 135 അംഗങ്ങളുള്ള കർദിനാൾ സംഘത്തിനാണ് വോട്ടവകാശമുള്ളത്. റോമിൽ തിങ്കളാഴ്ച നടന്ന അഞ്ചാമത്തെ അനൗപചാരിക യോഗത്തിൽ 180-ലധികം കർദിനാളന്മാർ പങ്കെടുത്തതായി വത്തിക്കാൻ അറിയിച്ചു. പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്ന കോൺക്ലേവിൽ 4 ഇന്ത്യൻ കർദിനാളന്മാർക്കും വോട്ട് ചെയ്യാൻ അർഹതയുണ്ട്. ഗോവയിലെയും ദാമനിലെയും ആർച്ച് ബിഷപ്പ് ഫിലിപ്പ് നേരി ഫെറാവോ, കേരളത്തിലെ സീറോ മലങ്കര കത്തോലിക്ക സഭയുടെ major arch bishop Baselios Cleemis, holy സിയുടെ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിലെ ജോർണീസ് ഓഫീസിന്റെ മുൻ മേധാവി ജോർജ് കൂവക്കാട്, ഹൈദരാബാദിലെ മെത്രാപ്പൊലിത്തൻ ആർച്ച് ബിഷപ്പ് അന്തോണി പൂല എന്നിവരാണ് ഈ 4 കർദിനാളന്മാർ. ദളിത് ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നുള്ള ആദ്യത്തെ ആർച്ച് ബിഷപ്പാണ് അന്തോണി പൂല. പേപ്പൽ Conclave എന്ന പേരിൽ നടക്കുന്ന സമ്മേളനത്തിൽ രഹസ്യ വോട്ടെടുപ്പിലൂടെയാണ് പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കുക. 80 വയസ്സിന് താഴെയുള്ള 135 കർദിനാളന്മാരാണ് വോട്ടെടുപ്പിൽ പങ്കെടുക്കുക. 2/3 ഭൂരിപക്ഷം ലഭിക്കുന്നയാൾ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പിൻഗാമിയാകും. നിശ്ചിത ഭൂരിപക്ഷം ലഭിക്കുന്നതുവരെ Conclave തുടരും. കോൺക്ലേവിന് മുന്നോടിയായി വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പൽ താൽക്കാലികമായി അടച്ചിരിക്കുകയാണ്. കർദിനാളന്മാർ അടുത്ത മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കാനായി ഒത്തുചേരുന്നത് സിസ്റ്റൈൻ ചാപ്പലിലാണ്. ഇതിനായുള്ള ഒരുക്കങ്ങൾക്കായാണ് ചാപ്പൽ അടച്ചത്. ഇനി പുതിയ മാർപ്പാപ്പയെ തെരഞ്ഞെടുത്തതിന് ശേഷം മാത്രമേ ചാപ്പൽ തീർത്ഥാടകർക്കായി തുറന്നു കൊടുക്കുകയുള്ളൂ. പോപ്പിനെ തെരഞ്ഞെടുക്കുന്ന കോൺക്ലേവിൽ 3 ജർമ്മൻകാർ ഉണ്ട്. ലോകമെമ്പാടുമുള്ള 80 വയസ്സിന് താഴെയുള്ള 135 കർദിനാളന്മാർക്ക് വോട്ട് ചെയ്യാൻ അർഹതയുള്ളതിൽ 3 പേർ ജർമ്മൻകാരാണ്. യോഗ്യരായ കർദിനാളന്മാരിൽ ബഹുഭൂരിപക്ഷവും, അതായത് 108 പേരെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഭരണകാലത്താണ് നിയമിച്ചത്. നിലവിൽ 3 ജർമ്മൻ കർദിനാൾമാരിൽ Reinhard Marx, Rainer Maria Woelki, Gerhard Ludwig Muller എന്നിവരാണ്. Conclave ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ അവസാനിക്കും. പക്ഷേ ഇത് ദിവസങ്ങളോ ആഴ്ചകളോ നീണ്ടു നിൽക്കും. ഇതിന് സമയപരിധിയില്ല. 1268-ലെ ശരത്കാലത്തിലാണ് ഏറ്റവും ദൈർഘ്യമേറിയ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചത്. 2 വർഷവും 9 മാസവും 2 ദിവസവും കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഗ്രിഗറി പത്താമൻ പുതിയ മാർപ്പാപ്പയായത്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ വേഗത്തിൽ നീങ്ങുകയാണ്. 2013-ൽ ഫ്രാൻസിസ് മാർപ്പാപ്പായെ തെരഞ്ഞെടുക്കപ്പെട്ടത് വെറും 26 മണിക്കൂറും 5 റൗണ്ട് വോട്ടെടുപ്പിന് ശേഷമാണ്. അദ്ദേഹത്തിന്റെ മുൻഗാമിയായ ബെനഡിക്ട് 16 മാർപ്പാപ്പ 2005-ൽ 4 റൗണ്ടുകൾക്ക് ശേഷം ആണ് പ്രഖ്യാപിച്ചത്. ഇനിയും വെളുത്ത പുക അർത്ഥമാക്കുന്നത് ഹാബെമൂസ് പാപ്പ എന്ന് പറയുമ്പോൾ പുതിയ പോപ്പിനെ തെരഞ്ഞെടുക്കപ്പെടണമെങ്കിൽ 2/3 ഭൂരിപക്ഷം ആവശ്യമാണ്. ആദ്യഘട്ട വോട്ടെടുപ്പ് ആദ്യ ദിവസം ഉച്ചയ്ക്ക് ശേഷം നടക്കും. തുടർന്നുള്ള സമയം രാവിലെ 2 റൗണ്ട് വോട്ടിങ്ങും ഉച്ചതിരിഞ്ഞ് 2 റൗണ്ട് വോട്ടിങ്ങും ഉൾക്കൊള്ളും. വോട്ടെടുപ്പിന് ശേഷം ബാലറ്റ് പേപ്പറുകൾ കത്തിച്ചു കളയും. വോട്ടെടുപ്പ് പരാജയപ്പെട്ടാൽ തെരഞ്ഞെടുപ്പിനായി സിസ്റ്റൈൻ ചാപ്പലിന്റെ മേൽക്കൂരയിൽ സ്ഥാപിച്ചിട്ടുള്ള ചിമ്മിനിയിൽ നിന്ന് കറുത്ത പുക ഉയരും. വിജയകരമായ തെരഞ്ഞെടുപ്പിന് ശേഷം വെളുപ്പിക്കുന്നതിനുള്ള രാസവസ്തുക്കൾ ചേർത്താണ് പുക ഉണ്ടാക്കുന്നത്. ഇത് വെളുത്ത പുകയായി ഉയരാൻ കാരണമാകും. സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെയും ലോകമെമ്പാടുമുള്ള ആളുകൾക്കും ഒരു പുതിയ മാർപ്പാപ്പ ഉണ്ടെന്നതിന്റെ അടയാളമാണിത്. ലാറ്റിൻ ഭാഷയിൽ ഹാബെമൂസ് പാപ്പ, നിങ്ങൾക്കൊരു പാപ്പ ഉണ്ടായിരിക്കുന്നു. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ രണ്ടാമത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ TV കൂടി ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.